സിനിമയെക്കുറിച്ച് പറയുമ്പോൾ malayalam സിനിമയിൽ the journey എന്ന സിനിമ ആൻ്റണി ആൽബർട്ട് ഡയറക്റ്റ് ചെയ്ത malayalam സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചു. ആ സിനിമ ഒരു അവാർഡ് മൂവിയാണ്, ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലുകളിൽ വിൻ ചെയ്തു. പക്ഷേ kerala സ്റ്റേറ്റ് അവാർഡ് വന്ന സമയത്ത് അതൊരു വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു അവാർഡ് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ട്രാൻസ്ജെൻഡർ കാറ്റഗറി അവാർഡ് വച്ചിരുന്നിട്ട് അത് അവാർഡ് കിട്ടുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളെയല്ല, ഒരു 10-12ഓളം സിനിമകളുണ്ടായിരുന്നു. പക്ഷേ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളെ പോലും ആ ഒരു അവാർഡിൽ പരിഗണിച്ചില്ല. പുറമേ കഴിഞ്ഞ വർഷവും അതൊരു സ്ത്രീ, അതിലൊരു സ്ത്രീ ബാർ ട്രാൻസ്ജെൻഡർ ബാർ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ പരിഗണന ആ ഒരു കാറ്റഗറി വെച്ചിരിക്കുന്നത്. എന്തിനാണ് അവരങ്ങനെ ആ ഒരു ഇത് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. സ്ത്രീ എന്നൊരു പരാമർശം വേണ്ട. നോർമലി ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഒരുപാട് മേഖലകളിൽ പല സജീവമാണ്. ഇപ്പോൾ സിനിമയിൽ തന്നെ മേക്കപ്പിലായിരുന്നാലും പിന്നെ അഭിനയത്തിലായിരുന്നാലും എഴുത്തിലായിരുന്നാലും പിന്നെ പ്രൊഡക്ഷൻ വർക്കിലായിരുന്നാലും എല്ലാ രീതിയിലും അവർ സജീവമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും ഒരു ഡയറക്ഷൻ ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, റൈറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഇച്ചിരി ബെസ്റ്റ് എന്ന് തോന്നുന്ന ഒരാൾക്ക് ആ ഒരു അവാർഡ് കൊടുക്കാൻ അവർക്കത് അവകാശമുണ്ട് അവർക്കതിന്. പക്ഷെ അത് ഒരു പരിഗണന വയ്ക്കാതെ ആർക്കൊക്കെയോ കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ വളരെ വിഷമകരമായൊരു കാര്യം. അപ്പോൾ അതിലെൻ്റെ സിനിമയും ഉണ്ടായിരുന്നു, ജേണി എന്ന മൂവി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ അവിടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഇത്രയും പൈസ മുടക്കി അതിൻ്റെ ഡയറക്ടറും ഒക്കെ ചെയ്തു. അതൊരു ട്രാൻസ്ജെൻഡർ അഭിനയിച്ചത് എന്നുള്ളത് കൊണ്ട് പല സ്ഥലത്തും പരിഗണിക്കപ്പെടാതെയും പോയിട്ടുണ്ട്. വലിയ ഇപ്പം ആ സിനിമ വിൽക്കാൻ, ഇപ്പം അതിൻ്റെ പ്രൊഡക്ഷനിലിരിക്കുന്ന ആൾക്കാർ അത് വിൽക്കണമല്ലോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ ഇത്രയും രൂപ ചിലവാക്കി എടുത്തൊരു സിനിമ. അപ്പോൾ അത് ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളല്ല അഭിനയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ നിരസിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പം ഈ അഭിനയത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നമ്മൾ നമുക്ക് വേണ്ടി അങ്ങനെ ഫോക്കസ് ചെയ്ത് വന്നാലും ഇനിയും വരുന്ന സമയങ്ങളിൽ, വരും കാലഘട്ടങ്ങളിലും അങ്ങനെയുള്ള ഇത് വരുമ്പോൾ നമ്മൾക്കൊന്നും ഒരിടത്തും ഒരു ഉയർച്ച ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയവും ഉള്ളിലുണ്ട്. നമ്മൾ കഴിവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ പ്രയത്നിക്കുന്നുണ്ട് നന്നായിട്ട് അങ്ങനെ ആകണം, അപ്പോൾ നല്ല രീതിയിൽ ഒരു ആക്ട്രസ് ആവണം, എൻ്റെ ഇതാണ് ആകണമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ആയി, അതോടൊപ്പം ഇനിയും ഒരുപാട് ആകണം, ഒരുപാട് ചെയ്യാനുണ്ട്, ഇനിയും ഒരുപാട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, പഠിക്കാനുണ്ട്, ഇനിയും പഠിക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ സിനിമകളിൽ ഭാഗമാകാൻ കഴിയണം. അപ്പോൾ അതിനവസരങ്ങൾ ഇൻഡസ്ട്രി തന്നെ തന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഒഴിവ് ആക്കുന്നുണ്ട്. അത് പല ഇതിലിപ്പം നമുക്ക് ആ ഒരു ഒരു ഇപ്പം ട്രാൻസ്ജെൻഡർ എന്നുള്ള ഒരു ലേബൽ വെച്ച് തന്നെ അഭിനയിപ്പിക്കാതെ സ്ത്രീ എന്നുള്ള ഒരു ഇതിലും നമുക്ക് ആ വേഷങ്ങൾ നന്നായി ചെയ്യാൻ പറ്റും, ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്യാൻ പറ്റും ഇഷ്ടം പോലെ. ഇപ്പം ഞാനെന്നല്ല, നമ്മളെപ്പോലെ ആ ഇൻഡസ്ട്രിയിൽ അഭിനയം ഇതുമായി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെയും ഒരു എന്താ പറയുക, ആഗ്രഹമാണ് അവർക്കെല്ലാം അത് ചെയ്യണമെന്നുള്ളത്. അതിനുള്ള അവസരങ്ങൾ വരുന്നില്ല എന്നുള്ളതിലും ഇതുണ്ട്. പിന്നെ കിട്ടുന്ന അവസരങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയും ഞാൻ പല മേഖലകളിലും നിൽക്കുന്നുവെങ്കിലും ആക്ടിങ്ങിനോട് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവിടെ എത്തിപ്പെടാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഞാനും പലവരെയും കണ്ട് മനസ്സിലാക്കാറുണ്ട്, ഇന്ന ആളിനെ പോലെ ആകണം, അല്ലെങ്കിൽ ഇന്ന ആളിനെ പോലെ ആകണമെന്നല്ല, അവർ വന്ന വഴികൾ കാണുമ്പോൾ അത് നമുക്കെന്തുകൊണ്ടായിക്കൂടാ എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പോൾ ചിലവർ പറയും, ഇടയ്ക്ക് ഫേസ്ബുക്കിലായിരുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചില പുതുതായി വരുന്ന പിള്ളേർ പറയും, ചേച്ചിയുടെ പോലെ, ചേച്ചിയുടെ ഇപ്പോഴത്തെ ഒരു മുന്നോട്ടുള്ള ആ ഒരു രീതി കണ്ടിട്ട് നമുക്കത് ഇഷ്ടപ്പെട്ടു, അത് എങ്ങനെയാണ് അതിനുള്ളൊരു ധൈര്യം വരുന്നത്, അപ്പം ഞങ്ങൾക്കും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ സജീവമാകണമെന്ന് പറയാറുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ ഓക്കെ, അങ്ങനെയാണല്ലേ, ഓ ഓക്കെ, അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുമുണ്ട്. പക്ഷേ എന്നെ പോലെ പഠിക്കണമെന്നല്ല, മറ്റുള്ളവർ അവരവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിന് നന്നായി പ്രയത്നിക്കുകയാണ് വേണ്ടത്. ഒരുപാട് നമ്മളൊരു ലക്ഷ്യത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ ലക്ഷ്യം മാർഗമാണ്, ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു ഓട്ടമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുമെങ്കിൽ അതിന് എത്തിപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതിന് ഉദാഹരണമാണ് ഞാനെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്നാൽ പോലും ഞാൻ എത്തുന്ന സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിന് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് അറിയായിരിക്കുമല്ലോ, പരിഹാസങ്ങളും വേദനകളും ഇപ്പോഴും കേൾക്കുന്നുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ മാറി വരുന്ന ഒരു സമയമായി വന്നെന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ഇനിയും നേടാനുണ്ട്, ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എഴുത്തായിരുന്നാലും അഭിനയമായിരുന്നാലും ഇനിയും കുറേ വർക്കുകളൊക്കെ ഓപ്പർച്യൂണിറ്റികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ പേര് വിളിച്ചിട്ടുണ്ട്, കുറേ വർക്കുകൾ ഇങ്ങനെ പെൻഡിങ്ങിലാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായി ബിസിനസ് ചെയ്യണം. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസക്കാരിയാണ്. അത്യാവശ്യം എല്ലാ മേഖലകളിലും സജീവമായി നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എൻ്റെ ആറ്റുകാല അമ്മയായിരുന്നാലും മഹാദേവനായാലും അവരൊക്കെ എനിക്ക് കൂടുതലായി സപ്പോർട്ട്. നമ്മൾ ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കെന്ത് വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിൽ പറയാൻ ഷെയർ ചെയ്യാനും കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പോലും അതിലുപരി നമ്മൾക്ക് എന്തുണ്ടെങ്കിലും എല്ലാവരോടും പറയാൻ പറ്റാതിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറയാനൊരു സ്ഥലം തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പറയാറുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്, ഇനിയും ഒരുപാട് സിനിമകളുടെ ഭാഗമായി, ഇനിയും ഒരുപാട് മേഖലകളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയണം. amayaprasad എന്ന് പറഞ്ഞ പേരിലൂടെ തന്നെ അറിയാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് കാണുന്നു. amayaprasad എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും amayaprasad എന്ന് പറയുന്നു എന്നുള്ള കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇനിയും ഒരുപാട് പടികൾ കയറാനുണ്ട്, ഒരുപാട് പടികളിലൂടെ കയറി പോകണം. അതിന് എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കൂടെ വേണം. ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റും. നന്ദി.